Hello friends, welcome back to the Happy Plate. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിതിന് മുന്നത്തെ കുറേ വീഡിയോസിലും ഷോർട്സിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അമ്മമ്മ സ്പെഷ്യൽ മീൻ വറ്റിച്ച് വറുത്തതിനെ പറ്റി. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ വറ്റിച്ച് വറുത്തതിൻ്റെ റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. പക്ഷേ ഒരു ഡിസ്ക്ലെയിമറുണ്ട്, തുടക്കത്തിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് തുടക്കം തൊട്ട് ഞാനൊന്ന് പറയാം. നമ്മളിത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് തക്കാളി, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇവ മൂന്നും ചേർക്കുക. ഇനി അതിലേക്ക് മസാലപ്പൊടികളാണ് ചേർക്കേണ്ടത്. മഞ്ഞൾപ്പൊടി, നോർമൽ മുളക് പൊടി, കശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഫിഷ് മസാല. ഈ 5 മസാലകളും ആവശ്യത്തിന് ചേർത്ത് നേരത്തെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള വാളം പുളിയുടെ വെള്ളം അതും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓണാക്കി നമ്മളിത് തിളപ്പിക്കാൻ വെക്കണം. ഇനി ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചൂരമീനാണ്. ചൂരമീൻ എന്ന് പറഞ്ഞാൽ ട്യൂണ ഫിഷാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു വറ്റിച്ച് വറുക്കുന്നതിന് ഏറ്റവും നല്ലത് ചൂരമീൻ തന്നെയാണ് എന്നുള്ളതാണ്. നമ്മൾ വേറെ മീനിലൊന്നും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇനി ഇത് നല്ലപോലെ തിളച്ച് വറ്റി വരണം. അപ്പോൾ എല്ലാ വീഡിയോസിലുള്ളതുപോലെയും ഈ വീഡിയോയിലും എന്തെങ്കിലുമൊക്കെ ഒരു കഥ വേണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഇത് ഞങ്ങളുടെ അമ്മമ്മയുടെ റെസിപ്പിയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ഐറ്റം ആദ്യമായിട്ട് കഴിക്കുന്നത് കല്യാണ ശേഷമാണ്. അതെനിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി തരുന്നത് എൻ്റെ ഭർത്താവും. ഇതെൻ്റെ അമ്മമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണെന്ന് പറഞ്ഞാണ് എനിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി തന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊരു ചൂരമീൻ ഫാനേ അല്ല എന്ന് പറഞ്ഞാൽ പോരാ, എനിക്കത് അത്ര ഇഷ്ടമല്ലാത്തൊരു മീനായിരുന്നു. പക്ഷേ ഈ ഒരു മീൻ വറ്റിച്ച് വറുത്തത് കഴിച്ചതിന് ശേഷം എനിക്ക് മീൻ കറിയെക്കാട്ടിലും ഏറ്റവും ഇഷ്ടം ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ കഥയൊക്കെ പറഞ്ഞ് നിന്നപ്പോഴേക്കും നമ്മുടെ മീൻ നല്ല പോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഇനിയാണ് നമ്മളത് വറുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇനി നമ്മൾ നേരത്തെ വറ്റിച്ച് വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ മീൻ ഇടുമ്പോൾ അതിൻ്റെ കൂടെയുള്ള ആ ഒരു മീനിൻ്റെ ചാറും അതിൻ്റെ കൂടെയുള്ള തക്കാളി എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് വേണം ഈ പാനിലേക്ക് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. ഇനി ഈ എണ്ണയിൽ കടന്ന് ഇത് നല്ല പോലെ മൊരിഞ്ഞ് വരണം. ഈ മൊരിഞ്ഞ് വരുന്നതിൻ്റെ ഒരു മണമുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മീനിനേക്കാൾ ടേസ്റ്റാണ് ഇതിൻ്റെ ആ ഒരു മസാലയ്ക്ക്. തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി മൊരിഞ്ഞ് വരുന്നൊരു മസാലയുണ്ട്. ഈ മസാലയ്ക്കാണ് ഏറ്റവും ടേസ്റ്റ്. ഇതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇതെൻ്റെ ഭർത്താവിൻ്റെ വകയുള്ള ചെറിയൊരു പ്രകടനമാണ്. എന്തായാലും മീനൊക്കെ മൊരിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ ഈ പാനൊക്കെ ഒന്ന് കറക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. എന്തായാലും ഫൈനലി നമ്മുടെ മീൻ വറ്റിച്ച് വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്തായാലും ഫിഷ് ലവേഴ്സ് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഷെയർ